അരൂർ - തുറവൂർ ആകാശപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് സമർപ്പിക്കാൻ അമിക്കസ് ക്യൂറിക്ക് ഹൈക്കോടതി നിർദ്ദേശം. ആലപ്പുഴ ജില്ലാ കളക്ടർക്കും കോടതിയുടെ രൂക്ഷ വിമർശനം. ജില്ലാ കളക്ടർ കൃത്യമായി ഇടപെട്ടിരുന്നുവെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല എന്നും കോടതി പറയുന്നു. കൂടുതൽ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, എന്തൊക്കെ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളാണ് കോടതി നടത്തിയിട്ടുള്ളത്?
വിഷ്ണു, അരൂർ - തുറവൂർ ആകാശപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്ന ഒരു സാഹചര്യമുണ്ട്. അപകടം അവിടെ വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം തന്നെ ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തിയിരുന്നു. ഇന്ന് ഈ റോഡുകളുടെ ശോചനീയാവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള ഹർജി പരിഗണിക്കവേ ഈ അരൂർ - തുറവൂർ ആകാശപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളും സാഹചര്യങ്ങളും പഠിക്കുവാനായിട്ട് അമിക്കസ് ക്യൂറിയെ ഹൈക്കോടതി നിയോഗിച്ചിട്ടുണ്ട്. സാഹചര്യങ്ങൾ പരിഗണിച്ച് അല്ലെങ്കിൽ അവിടം സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തിയതിനു ശേഷം ഇക്കാര്യം റിപ്പോർട്ട് എന്നുള്ള രീതിയിൽ ഹൈക്കോടതിയിൽ സമർപ്പിക്കണമെന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. ആലപ്പുഴ ജില്ലാ കളക്ടർക്ക് നേരെയും ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും രൂക്ഷ വിമർശനം ഉണ്ടായിട്ടുണ്ട്. പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ജില്ലാ കളക്ടർ എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ള ചോദ്യമാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉന്നയിച്ചിട്ടുള്ളത്. കളക്ടർ കൃത്യമായിട്ട് ഇടപെട്ടിരുന്നുവെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. ദേശീയപാത അതോറിറ്റിയും ചില കെടുകാര്യസ്ഥപരമായിട്ടുള്ള നടപടികളാണ് സ്വീകരിച്ചതെന്നും ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങളുടെ ജീവന് വില നൽകേണ്ടതുണ്ട്. 36 പേർ ഈ ഭാഗത്ത് മരിച്ചു എന്നത് ഞെട്ടിക്കുന്നതാണ്. കരാറുകാരെ മാത്രമായിട്ട് ഇക്കാര്യത്തിൽ കുറ്റം പറയാൻ പറ്റില്ലെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചുകൊണ്ട് സ്ഥലം സന്ദർശിച്ച് പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ടാണ് ഹൈക്കോടതി നിലവിൽ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. റോഡുകളിൽ സ്കൂൾ കുട്ടികളടക്കം ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം ശ്രദ്ധയിൽപ്പെട്ടുവെന്നും ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. കാറുകളിൽ പൈലറ്റ് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി യാത്ര ചെയ്യുന്നവർക്ക് ഈ വിഷയം അറിയേണ്ടതില്ലല്ലോ എന്നുള്ളൊരു പരിഹാസവും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. എന്തായാലും റോഡുകളുടെ ശോചനീയാവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി പിന്നീട് പരിഗണിക്കാനായി മാറ്റിയിട്ടുണ്ട്. അരൂർ - തുറവൂർ ആകാശപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിലവിൽ നേരിടുന്ന പ്രശ്നങ്ങൾ സ്ഥലം സന്ദർശിച്ച് പഠിച്ച് റിപ്പോർട്ടായിട്ട് അമിക്കസ് ക്യൂറി നൽകണം. വിഷ്ണു.
യെസ്, വ്യക്തമാണ്.